എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിൽ അവസരത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 8304928062 എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ ജോലിക്ക് വേണ്ടി മെസ്സേജ് അയക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും വ്യക്തമായിട്ട് പറയാൻ മറക്കരുത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ അന്വേഷിക്കുന്ന ജോലി ഈ വീഡിയോയിലില്ലെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് രേഖപ്പെടുത്തിക്കോളൂ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സെർച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം കേരളത്തിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങൾ എന്തൊക്കെയാണ് എന്നത്. ആദ്യത്തെ വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലേക്കാണ്, മഞ്ചേരിയിലേക്കാണ്. റിസപ്ഷനിസ്റ്റായിട്ടും മൊബൈൽ ടെക്നീഷ്യനായിട്ടും വേക്കൻസികളുണ്ട്. റിസപ്ഷനിസ്റ്റായിട്ട് ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. +2 അല്ലെങ്കിൽ അതിന് മുകളിൽ യോഗ്യത ഉണ്ടായിരിക്കണം. മൊബൈൽ ടെക്നീഷ്യനായിട്ട് +2 അല്ലെങ്കിൽ ഡിപ്ലോമ പാസ്സായിട്ടുള്ള മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് വേണ്ടത്. സാലറി വരുന്നത് 15,000 രൂപയും ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ 9:30 മുതൽ വൈകിട്ട് 6:30 വരെയായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് രാമപുരത്തേക്കാണ്. വീഡിയോ എഡിറ്റർ കം മാർക്കറ്റിംഗ് സ്റ്റാഫായിട്ട് +2 ക്വാളിഫിക്കേഷനുള്ള മിനിമം ഒരു വർഷത്തെ അല്ലെങ്കിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരെ ആവശ്യമുണ്ട്. 15,000 രൂപയായിരിക്കും സാലറി. സാലറിക്ക് പുറമെ ഇൻസെൻറ്റീവും അവൈലബിൾ ആണ്. രാവിലെ 9:30 മുതൽ വൈകിട്ട് 7:30 വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് എറണാകുളത്തേക്കാണ്. ഒരു കഫേയിലേക്ക് ക്യാഷറായിട്ട് വേക്കൻസിയുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. +2 അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. 15,000 രൂപയായിരിക്കും സാലറി. ഉച്ചക്ക് 1 മണി മുതൽ പുലർച്ചെ 2 മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസി താനൂരിലേക്കാണ്. സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് ഒരു യുവാവിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല, എക്സ്പീരിയൻസ് മിനിമം ഒരു വർഷത്തെങ്കിലും ഉണ്ടായിരിക്കണം. 15,000 രൂപയായിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ ഇൻസെൻറ്റീവും അവൈലബിൾ ആണ്. രാവിലെ 9:30 മുതൽ വൈകിട്ട് 7:30 വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് പെരിന്തൽമണ്ണയിലേക്കാണ്. സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് +2 ക്വാളിഫിക്കേഷനുള്ള യുവാക്കളെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. 12,000 രൂപ മുതൽ 20,000 രൂപ വരെയായിരിക്കും സാലറി. രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ.
അടുത്ത വേക്കൻസി വരുന്നത് കോട്ടയത്തിലേക്കാണ്. കോട്ടയത്തേക്കാണ്. ഏറ്റുമാനൂരിലേക്ക് അക്കൗണ്ടൻ്റായിട്ടൊരു ഫീമെയിൽ സ്റ്റാഫിന് ആവശ്യമുണ്ട്. ബികോം പാസ്സായിരിക്കണം, എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപയായിരിക്കും സാലറി ഉണ്ടാവുക. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5:30 വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി കാസർഗോട്ടേക്കാണ്. ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. കാസർഗോട്ടെ ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് manager, purchase manager, HR manager, floor manager, accountant, store keeper, purchase entry staff എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. എല്ലാ വേക്കൻസികളിലേക്കും തന്നെ എക്സ്പീരിയൻസ് നിർബന്ധമാണ്. മികച്ച സാലറി ഉണ്ടായിരിക്കും. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. ഒരാളെയും എക്സ്പീരിയൻസ് ഇല്ലാത്ത ആരെയും തന്നെ ഈ ഒരു ഇത്രയും വേക്കൻസികളിലേക്ക് പരിഗണിക്കില്ല. എല്ലാവർക്കും തന്നെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ജോലിയിൽ പ്രവേശിക്കാവുന്നതാണ്. അടുത്ത വേക്കൻസി വരുന്നത് രാമനാട്ടുകരയിലേക്കാണ്. കോഴിക്കോട് രാമനാട്ടുകരയിലേക്ക് inventory assistant, promotion and marketing staff, sales girls എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. ഇൻവെൻട്രി അസിസ്റ്റൻ്റ് ആയിട്ടും പ്രൊമോഷൻ ആൻഡ് മാർക്കറ്റിംഗ് സ്റ്റാഫായിട്ടും ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. സെയിൽസ് ഗേളിന് വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമല്ല. പാർട്ട് ടൈം ആയിട്ടും ഫുൾ ടൈം ആയിട്ടും സെയിൽസ് ഗേളായിട്ട് വർക്ക് ചെയ്യാവുന്നതാണ്. മൂന്ന് പോസ്റ്റുകളിലേക്കുമുള്ള അല്ലെങ്കിൽ മൂന്ന് വേക്കൻസികളിലേക്കുമുള്ള സാലറിയും മറ്റു ഡീറ്റെയിൽസും ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.